നമസ്കാരം, ഞാൻ മംഗലം സഞ്ജയൻ ഹരിപ്പാട്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും ഇതൊരു ചർച്ചാ വിഷയമായി എങ്ങും കണ്ടില്ല, അതുകൊണ്ടിത് പറയണമെന്ന് എനിക്ക് തോന്നി. അത് പ്രധാനമായി പറയുന്നത് സ്വവർഗരതിയും ജ്യോതിഷവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഒരു വ്യക്തിയുടെ സ്വവർഗരതി വാസനയെ എങ്ങനെയാണ് ജ്യോതിഷത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നത്, അതെങ്ങനെയൊക്കെയാണ് പറയാൻ കഴിയുന്നത്, അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഏതൊക്കെ ഗ്രഹങ്ങളാണ് സ്വവർഗരതിക്ക് പ്രാധാന്യം നൽകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. അതിലേറ്റവും പ്രധാനം ഗ്രഹനില തന്നെയാണ്. ഗ്രഹനിലയുടെ നാളുകളേക്കാൾ ഉപരി ഗ്രഹനിലയിലുള്ള പ്രശ്നങ്ങളാണ്. പ്രശ്നം എന്ന് പറയേണ്ടതില്ല, പ്രവണതകളാണ്. അതിനകത്ത് കാണുന്ന കാര്യങ്ങൾ പലതും സ്വവർഗരതിയിലേക്ക് അല്ലെങ്കിൽ ഉഭയരതിയിലേക്ക് അല്ലെങ്കിൽ എതിർലിംഗരതിയിലേക്ക് നമ്മളെ മാറ്റിമറിക്കുന്നുണ്ട്. അതിൽ സ്വവർഗരതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് ഗ്രഹനിലയിൽ അത് നമുക്ക് പ്രകടമാകുന്നത്. അത് ഈ വിവാഹ പൊരുത്തം നോക്കുന്ന സമയത്ത് സ്വവർഗവാസനയുള്ളവരാണോ അല്ലയോ എന്ന് അറിഞ്ഞിരിക്കുന്നത് കുറച്ച് ഗുണകരമാണ്. അവരുടെ സബ് കോൺഷ്യസിൽ സ്വവർഗരതി വാസനയുണ്ടോ? ഇനിയും അതിനകത്തൊരു ഗവേഷണ ഭാവമുണ്ട്. സ്വവർഗരതി വാസന ഏത് പ്രായങ്ങളിലായിരിക്കും കൂടുതലായി വരാൻ സാധ്യത? ഗ്രഹനിലയിൽ സ്വവർഗരതി വാസന നമ്മൾ കണ്ടെത്തിയാലും അതിനകത്ത് ഇനിയും അതിലും ഒരു ഗവേഷണ ഭാഗമുണ്ട്. ഏതൊക്കെ കാലയളവിലായിരിക്കാം സ്വവർഗരതി വാസന കൂടുന്നത്, ഏതൊക്കെ ദശയിലായിരിക്കാം സ്വവർഗരതി വാസന കൂടുന്നത്, ഏതൊക്കെ ദശയിലെ അപഹാരങ്ങളിലായിരിക്കാം അത് കൂടുന്നത്, ഇങ്ങനെയുള്ള ഒരു ഗവേഷണ ഭാഗമുണ്ട്. ഇപ്പോൾ വിവാഹ പൊരുത്തം നോക്കുമ്പോൾ സ്വവർഗരതി വാസന ഒരു വലിയ ഘടകമാണ്. അത് എങ്ങനെയാണെന്ന് നോക്കണം. സ്വവർഗരതി വാസനയുള്ള അവർക്ക് ഇണയെ കണ്ടെത്തുമ്പോൾ ഗ്രഹനിലയിൽ മറ്റ് പാപദോഷങ്ങളുണ്ടോ എന്ന് നോക്കുന്നതിനോടൊപ്പം തന്നെ ലൈംഗിക ഇച്ഛയിലുള്ള പരസ്പരമുള്ള പൊരുത്തപ്പെടലുകൾ എങ്ങനെയായിരിക്കണമെന്ന് അറിയേണ്ടതുണ്ട്. അത് സ്ത്രീയുടെ ഗ്രഹനിലയിലും പുരുഷൻ്റെ ഗ്രഹനിലയിലും സ്വവർഗരതി വാസനയെക്കുറിച്ച് അറിയാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതിലേറ്റവും പ്രധാനമായി പറയാനുള്ളത്, ഉഭയരാശികൾ ലഗ്നമായി വരുന്ന സ്ത്രീ പുരുഷന്മാർക്ക് സ്വവർഗരതി പ്രവണത കോൺഷ്യസിലോ സബ് കോൺഷ്യസിലോ ഉണ്ടായിരിക്കാനിടയുണ്ട്, ഉണ്ടായിരിക്കും. അത് ഏതൊക്കെ കാലയളവിലാണ്, അഥവാ ജ്യോതിഷ സംബന്ധിയായി പറയുമ്പോൾ ഏതൊക്കെ ദശകളിലാണ്, ഏതൊക്കെ ദശാപഹാരങ്ങളിലാണ് കൂടുതലായി കാണുന്നത് എന്ന് തിരിച്ചറിയാഞ്ഞാൽ മാത്രം മതിയാകും. പിന്നെ മനഃശാസ്ത്രപരമായിട്ട് എൻ്റെ ഇത്രയും നാളത്തെ ഒരു വ്യക്തിപരമായ അനുഭവം വെച്ച് പറയുമ്പോഴും മൂന്ന് ഘട്ടങ്ങളിൽ ഇതിനൊരു വ്യത്യാസം വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഏകദേശം പുരുഷന്മാരിൽ 27 വയസ്സ് വരെ സ്വവർഗരതി പ്രവണത ഉള്ളവർ പിന്നീട് എതിർലിംഗരതിയിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി പോകുന്നതായിട്ടാണ് കാണുന്നത്. പിന്നീടൊരു ഏകദേശം 40-42 വയസ്സിനുള്ളിൽ തിരിച്ച് വീണ്ടും സ്വവർഗരതിയിലേക്ക് ശ്രദ്ധ വരുന്നതായിട്ട് ഞാനൊരു പഠനം നടത്തിയതിലൂടെ മനസ്സിലായിട്ടുണ്ട്. 26 വർഷമാകാൻ പോകുന്ന ജ്യോതിഷരംഗത്ത് അതിനു മുമ്പ് തൊട്ടേ വേദാന്ത വിഷയങ്ങളുമായി, വേദാന്തവുമായി ബന്ധപ്പെട്ടുള്ള ചിന്തകൾക്കിടയിൽ നിന്ന് ഇത് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, യൗവനാരംഭത്തിൽ എതിർലിംഗരതിയിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ആളുകൾ, പ്രത്യേകിച്ച് പുരുഷന്മാർ, ഒരു 28, 29, 30, 29 ഒരു പ്രത്യേക പീരീഡാണ്. 29 വയസ്സ് മുതൽ അങ്ങോട്ട് സ്വവർഗരതിയിലേക്ക് ശ്രദ്ധ തിരിയുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ 42, 43 വയസ്സിൽ തിരിച്ചു വരുന്നതായിട്ടും കാണുന്നുണ്ട്. മൂന്ന് തരത്തിലുള്ള മാറ്റങ്ങൾ, മൂന്ന് ഘട്ടങ്ങളിൽ എതിർലിംഗരത്തിലേക്ക്, ആദ്യമേ എതിർലിംഗരതിയിൽ ഇഷ്ടമുള്ളവർ, താല്പര്യം കൂടുതലുള്ളവർ സ്വവർഗരതിയിലേക്കും, പിന്നീട് സ്വവർഗരതിയിൽ നിന്ന് എതിർലിംഗരതിയിലേക്കും പോകുന്ന, അങ്ങനെ രണ്ട് വശത്തിൽ നിന്നും മൂന്ന് തരത്തിൽ മാറ്റമുണ്ടെങ്കിലും ചിലർക്കിത് രണ്ട് തരത്തിൽ മാത്രമാണുള്ളത്. ഇത് പുറമേ ആരും പറയുന്നില്ല, അതിനെക്കുറിച്ച് രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വെച്ച ഈ രണ്ട് പ്രവണതയും ഉണ്ടാകാം. പിന്നെ മനഃശാസ്ത്രപരമായിട്ട് ഇത് തെറ്റാണെന്നുള്ള ബോധം ശക്തമായി വളർത്തുന്നതിനാൽ എതിർലിംഗരതിയിലേക്ക് തന്നെ പോകുന്നവർ, മനഃശാസ്ത്രപരമായിട്ട് ഇത് ശരിയാണ്, സ്വവർഗരതി അങ്ങേയറ്റം ശരിയാണ് എന്ന ബോധം വളർത്തുന്നവർ സ്വവർഗരതിയിലേക്കും കൂടുതൽ ഹിപ്നോട്ടൈസ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന വസ്തുതയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതും നമ്മൾ ജ്യോതിഷം നോക്കുന്ന സമയത്ത്, ജ്യോതിഷത്തിൽ വിവാഹപ്പൊരുത്തം നോക്കുന്ന സമയത്ത് ചിന്തയിലെടുക്കേണ്ട കാര്യമാണ് ഏതൊരു ജ്യോതിഷിയും. എന്നാൽ ഇവിടെ പ്രധാനമായി ഞാൻ പറഞ്ഞത്, ഗ്രഹനില കണ്ടാൽ എങ്ങനെയാണ് സ്വവർഗരതി പ്രവണത ഉള്ളതായിട്ട് തിരിച്ചറിയാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതിൽ മുഖ്യമാണ് ഉഭയരാശികൾ ലഗ്നമായി ജനിച്ചവർ. ഉഭയരാശികൾ ഏതൊക്കെയാണ്? മീനം, മിഥുനം, കന്നി, ധനു എന്നീ രാശികളാണ്. മീനം രാശിയിൽ ജനിച്ചവർക്ക് സ്വവർഗരതി പ്രവണത വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ മിഥുനം രാശിയിൽ ജനിച്ചവർ, മിഥുനം ലഗ്നമാണ്, ചന്ദ്രരാശിയല്ല പറയുന്നത്. എന്ന് വെച്ചാൽ മിഥുനക്കൂറുകാരെക്കുറിച്ചോ മീനക്കൂറുകാരെക്കുറിച്ചോ ധനുക്കൂറുകാരെക്കുറിച്ചോ കന്നിക്കൂറുകാരെക്കുറിച്ചോ അല്ല പറഞ്ഞത്. ഏത് നക്ഷത്രമായാലും ഗ്രഹനിലയിൽ ലഗ്നമായിട്ട് വരുന്നത് ഈ നാല് ഉഭയരാശികളിലുള്ളവരാണ് എങ്കിൽ അവർക്ക് സ്വവർഗരതി പ്രവണത ശക്തമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിന് ചില എക്സെപ്ഷൻസ് ഉണ്ട്. അത് ഇതിൻ്റെ അതിലും സൂക്ഷ്മമായ ഒരു ഗവേഷണ വശമാണ്. അപ്പോൾ ഈ നാല് ഉഭയരാശികളിലും ജനിച്ച ഏത് നക്ഷത്രക്കാരിലും സ്വവർഗരതി പ്രവണത കൂടുന്നതാണ്, ആണായാലും പെണ്ണായാലും. ഇവർക്ക് വേണ്ടി ഒരു പങ്കാളിയെ കണ്ടെത്തുമ്പോൾ നമ്മൾ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ വിവാഹപ്പൊരുത്തം നോക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ചു വേണം നമ്മൾ അതിൻ്റെ ഒരു പങ്കാളിയെ ചൂണ്ടിക്കാണിക്കാൻ. അവിടെ അഷ്ടമഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും പ്രാധാന്യം കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. എന്നാൽ സാധാരണഗതിയിൽ പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ ആദ്യമേ പറഞ്ഞത്. അതിൽ തന്നെ ബുധനും ശനിയും ഏഴിലോ എട്ടിലോ വരുന്നെങ്കിൽ സ്വവർഗരതി പ്രവണത വർദ്ധിപ്പിക്കുന്നതാണ്. ഈ ഉഭയരാശിക്കാർക്ക്, ഉഭയരാശിക്കാരെന്ന് പറയുമ്പോൾ ഉഭയരാശി ലഗ്നമായി ജനിച്ച ഏത് നക്ഷത്രക്കാർക്കും ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും നപുംസകഗ്രഹങ്ങളാകുന്ന ബുധനും ശനിയും മാറി മാറിയോ ഒരുമിച്ചോ, എന്ന് വെച്ചാൽ യോഗം ചേർന്നോ വന്നാൽ സ്വവർഗരതി പ്രവണത ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഈ ഉഭയരാശികളിൽ ഉഭയ ലഗ്നങ്ങളിൽ ഉഭയരാശികളാകുന്ന മീനം, മിഥുനം, കന്നി, ധനു എന്നീ ലഗ്നങ്ങളിൽ ശനിയോ ബുധനോ കൂടെ നിൽക്കുന്നെങ്കിലും അവർക്ക് ആ ലഗ്നത്തിൽ തന്നെ ഉണ്ടെങ്കിലും അവർക്കും സ്വവർഗരതി പ്രവണത ഉണ്ടാകുന്നതാണ്. പിന്നെ ഏതൊക്കെ കാലയളവിലാണ് ഇത് കൂടുതലായി വരുന്നത് എന്നുള്ളത് പിന്നീടുള്ള പാഠ്യവിഷയമാണ്. പിന്നീട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അതിൻ്റെ സൂക്ഷ്മവശമാണ്. മനുഷ്യരിലുള്ള സ്വവർഗരതി പ്രവണതയുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ഗ്രഹനിലവശാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. അത് മറ്റുള്ള വീഡിയോകളിലൂടെ നമുക്കിനിയും കാണാം. നമസ്കാരം.